നമസ്കാരം പ്രിയപ്പെട്ടവരെ. 2025 മെയ് 14 മേടം 31 രാത്രി 10:35-ന് സർവേശ്വരകാരകനായ മഹാഗുരുവായ വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് സഞ്ചരിച്ചു തുടങ്ങുകയാണ്. വ്യാഴത്തിൻ്റെ ചാരവശാൽ, അതായത് സഞ്ചാരഗതി പ്രകാരം 3, 6, 8, 12 ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ മോശഫലങ്ങളും 2, 5, 7, 9, 11 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നല്ല ഫലങ്ങളും പ്രദാനം ചെയ്യുന്നു. ശുഭഗ്രഹങ്ങളിൽ പ്രധാനിയാണ് ദേവഗുരു ബൃഹസ്പതിയായ വ്യാഴം. വ്യാഴം മറഞ്ഞാൽ എല്ലാം മറഞ്ഞു എന്നാണ് പറയാറ്. ദൈവാധീനം നഷ്ടപ്പെട്ടു എന്നും പറയാറുണ്ട്. ജാതകത്തിൽ വ്യാഴത്തിൻ്റെ കാൽ ദൃഷ്ടിയെങ്കിലും ഉണ്ടെങ്കിൽ രക്ഷപ്പെടുന്നവരുമുണ്ട്. വ്യാഴം അനുകൂലമായി നിന്നാൽ ധനധാന്യ സമൃദ്ധി, ശാരീരിക മാനസിക സുഖം, സമൂഹത്തിൽ വിലയും നിലയും, എപ്പോഴും ഒരു ദൈവാനുഗ്രഹം എന്നിവയൊക്കെയാണ് വ്യാഴത്തിൻ്റെ ഗുണം. വ്യാഴം പ്രതികൂല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ വിപരീത ഫലങ്ങളും ഉണ്ടാവുന്നു. വ്യാഴം ഒരു വർഷമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. രാഹു കേതുക്കൾ ഒരു രാശിയിൽ 1.5 വർഷവും ശനി ഒരു രാശിയിൽ 2.5 വർഷവുമാണ് നിൽക്കുന്നത്. വ്യാഴം 12 രാശികളിൽ ഓരോ വർഷം നിന്ന് 12 വർഷം കൊണ്ടാണ് സൂര്യനെ ഒരു വട്ടം പ്രദക്ഷിണം ചെയ്യുന്നത്. അതാണ് ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറയാറുള്ളത്. വ്യാഴം ശത്രുക്ഷേത്രത്തിൽ നിന്ന് സമനായിരിക്കുന്ന ബുധൻ്റെ ക്ഷേത്രത്തിലേക്കാണ് മാറുന്നത്. അതായത് ഇടവം രാശി ശുക്രൻ്റെ ക്ഷേത്രവും മിഥുനം രാശി ബുധൻ്റെ സ്വക്ഷേത്രവും ആണ്. സമനായിരിക്കുന്ന ബുധക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്നതിനാലായിട്ടാണ് യുദ്ധങ്ങളും മറ്റും അവസാനിച്ചതും ഒക്കെയും. അങ്ങനെ വ്യാഴമാറ്റം ഓരോ വ്യക്തികളിലും അതേപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലും ഒരു വർഷം വളരെയധികം സ്വാധീനം ചെലുത്തുന്നു. 1201 ഇടവം 18 വരെ, അതായത് 2026 ജൂൺ 2-ാം തീയതി പുലർച്ചെ 2 മണി വരെ വ്യാഴം മിഥുനം രാശിയിൽ നിൽക്കുന്നു. ഏതു ഗ്രഹത്തിനും സൂര്യനോട് ചേർന്ന് നിൽക്കുമ്പോൾ മൗഢ്യം ഉണ്ടാകുന്നത് പോലെ വ്യാഴത്തിനും 1200-ാം ആണ്ട് ഇടവം 29 മുതൽ മിഥുനം 23 വരെ, അതായത് 2025 ജൂൺ 13 മുതൽ ജൂലൈ 7 വരെ വ്യാഴം മൗഢ്യത്തിലാണ്.
വ്യാഴത്തിന് ബലം കുറയുന്ന ആ ഒരു മാസ കാലയളവോളം സാമ്പത്തിക ക്ലേശം, രോഗദുരിതങ്ങൾ, സന്താന അരിഷ്ടത എന്നിവ ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. അതേപോലെ വ്യാഴം വക്രഗതിയിലേക്ക് സഞ്ചരിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വർഷത്തെ മറ്റൊരു പ്രത്യേകത, വ്യാഴം അതിചാരം ചെയ്ത് കർക്കിടകം രാശിയിലേക്ക് പോയി തിരിച്ചു വരുന്നും ഉണ്ട്. ഓരോ നക്ഷത്രക്കാരും അവരുടെ കൂറ് അറിഞ്ഞ് വ്യാഴം പ്രതികൂലമെങ്കിൽ അനുകൂലമാക്കാനുള്ള കർമ്മങ്ങൾ ചെയ്യുക. പരിഹാരങ്ങൾ ഇവയൊക്കെയാണ്. പ്രധാനമായും നാരായണ നാമം ജപിക്കുക എപ്പോഴും. പിന്നെ വിഷ്ണു സഹസ്രനാമ ജപം, ഭാഗവതത്തിലെ നാരായണ കവചമന്ത്ര ജപം, നാരായണീയ പാരായണം, വിഷ്ണുവിൻ്റെയും വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുക. ക്ഷേത്രങ്ങളിൽ തൃക്കൈവെണ്ണ, തുളസിമാല, പാൽപ്പായസം എന്നിവ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. കുടുംബ പരദേവതാ ക്ഷേത്രത്തിൽ ദർശനവും സമർപ്പണവും അത്യാവശ്യമാണ്. ദരിദ്രനാരായണന്മാർക്ക് അന്നദാനവും വസ്ത്രദാനവും വളരെ ശ്രേഷ്ഠമാണ്. ഗൃഹങ്ങളിലും ക്ഷേത്രങ്ങളിലും നടത്താവുന്ന അർച്ചനകൾ ഇവയാണ്. വിഷ്ണു സഹസ്രനാമ അർച്ചന, വിഷ്ണു സൂക്ത അർച്ചന, മഹാസുദർശന അർച്ചനയും ഹോമവും, വളരെ വിശേഷപ്പെട്ട കലിസന്തരണ മന്ത്ര അർച്ചന. അതായത് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന ഈ മഹാമന്ത്രം 108 ഉരു ജപിച്ച് അർച്ചന നടത്തുന്നത് സർവ്വദോഷങ്ങളും മാറുവാൻ സഹായിക്കുന്നതാണ്. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ലോകാസമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സദ്ഗുരുഭ്യോ നമഃ. ജയ് സീതാറാം.